വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള neychoru ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിനു വേണ്ടി മൂന്ന് ഗ്ലാസ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ മൂന്നര ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിയും സവാളയും ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇട്ട് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയം ചെറിയ കഷ്ണം സവാള എരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടി വരുന്ന സമയം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് എന്ന കണക്കിന് ആറ് ഗ്ലാസ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തിലേക്ക് നാരങ്ങാ നീരും പിന്നെ കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള അരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് ഒരു ആറേഴ് മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. ഇപ്പോൾ അരിയിലെ വെള്ളമൊക്കെ വറ്റി ഇത് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഇട്ടതിന് ശേഷം ചൂടോടുകൂടി അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്.